പ്രിയപ്പെട്ടവരെ, 7-ാം നൂറ്റാണ്ടിന്റെ കൂരിരുട്ടിലേക്ക് മാനവിക വിമോചനത്തിന്റെ സന്ദേശവുമായി കടന്നു വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പാഠങ്ങളെ, ജീവിത പാഠങ്ങളെ അയവിറക്കുന്ന ഇത്തരുണത്തിൽ പ്രവാചകൻ അതേ കാലത്തിന്റെ കാലം തേടുന്ന വിമോചകൻ തന്നെയാണ്. പുതിയ കാലത്തെ മനുഷ്യരെ അസ്വസ്ഥമാക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനസമാധാനം നഷ്ടപ്പെട്ടുകൊണ്ട് കേവലം ഒരു യാന്ത്രികമായിട്ടുള്ള ജീവിതം നയിക്കുന്ന മനുഷ്യർ, കുടുംബത്തിലും പ്രിയപ്പെട്ടവരിലും സന്തോഷവും ആനന്ദവും അന്യം നിന്ന് പോയിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, സ്വകാര്യ ജീവിതത്തിൽ പോലും സുരക്ഷാ ഭീഷണികൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിൽ പൈശാചികതയുടെ കൂത്തരങ്ങുകളായി വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മാനവ സംസ്കൃതിയുടെ ചരിത്രത്തിൽ ഒളിമങ്ങാത്ത പ്രശോഭിക്കുന്ന താരമായി നിലകൊണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമോചനങ്ങൾക്ക് നമുക്ക് കാതോർക്കാം. അതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത വിശ്വാസ വിമോചനത്തെ കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം. പ്രവാചക ദൗത്യകാലത്തുണ്ടായിരുന്ന ആത്മികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ജീവിതശൈലിയെ ചരിത്രം വാചാലമായി സംസാരിക്കുന്നുണ്ട്. അധോന്മുഖമായ മാനസിക വ്യവഹാരങ്ങളും ജീവിത പാഠങ്ങളും അവരുടെ ജീവിതത്തിന്റെ ക്രമത്തെ കെടുത്തി കളഞ്ഞിരുന്നു. പ്രപഞ്ച സൃഷ്ടാവിന് പകരം സൃഷ്ടിജാലങ്ങളെ, കേവലം സൃഷ്ടികളെ മാത്രം ആരാധിച്ചു കൊണ്ടിരുന്ന, അവരെ ആരാധനാമൂർത്തികളാക്കിക്കൊണ്ട്, അവരെ ആരാധനാ ബിംബങ്ങളാക്കിക്കൊണ്ട് നയിച്ചിരുന്ന ജീവിതം നയിച്ചിരുന്ന ഒരു ജനത, കേവലം കല്ലിനെയും പുല്ലിനെയും മണ്ണിനെയും പശുവിനെയും ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനത, അത്രമേൽ ആരാധനയുടെ അന്ധതയിലേക്ക്, അന്ധകാരത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒരു ജനതയെ കൈപ്പിടിച്ചുയർത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. പൗരോഹിത്യരും അതുപോലെ ജ്യോത്സ്യ ഭാവി പ്രവചനക്കാരും ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ചൂഷണത്തിന്റെ പുത്തൻ കവാടങ്ങൾ തുറക്കുകയാണ് ചെയ്തത്. ആ ഇരുണ്ട പരിസരത്താണ്, ആ ഇരുണ്ട യുഗത്തിലേക്കാണ് muhammad സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ദൗത്യവുമായി രംഗം പ്രവേശനം ചെയ്തിട്ടുള്ളത്. പ്രപഞ്ച സൃഷ്ടാവായ സാക്ഷാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിച്ചുകൊണ്ട് സൃഷ്ടികൾക്ക് യാതൊരു സ്ഥാനവുമില്ല, മനുഷ്യന് മനുഷ്യനേക്കാൾ മറ്റൊരു സ്ഥാനവുമില്ല, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ സൃഷ്ടി മനുഷ്യൻ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ മറ്റൊരു സൃഷ്ടിക്ക് മുമ്പിലോ മറ്റൊരു ഉയർന്ന മനുഷ്യന് മുമ്പിലോ തലകുനിക്കേണ്ടതില്ലെന്ന് കാണിച്ചു കൊടുത്ത ആ ഒരു ജനവിഭാഗത്തെ ആരാധനയുടെ അന്ധകാരങ്ങളിൽ നിന്ന്, ബഹുദൈവാരാധനയുടെ അന്ധകാരങ്ങളിൽ നിന്ന് കൈപ്പിടിച്ചുയർത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ സാധിക്കും. സുപ്രസിദ്ധ ആംഗലേയ സാഹിത്യകാരനും രാഷ്ട്രീയ മീമാംസകനുമായ സർ ജോർജ് ബെർണാഡ് ഷാ പ്രവാചകനെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. I believe that if a man like him were to succeed, if a man like him were to assume the dictatorship of the modern world, he would succeed in solving problems its way. That would bring much needed peace and happiness. ഈ ആധുനിക ലോകത്തിന്റെ ഭരണാധികാരം അദ്ദേഹത്തെ പോലെ, പ്രവാചകനെ പോലെ ഒരാൾ ഏറ്റെടുത്തിരുന്നുവെങ്കിൽ, ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹത്തെ പോലെ ഒരാൾ ഈ ലോകത്തിന്റെ ഭരണാധികാരം ഏറ്റെടുത്തിരുന്നുവെങ്കിൽ ഈ ലോകത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും സമാധാനത്തോടെയും നീതിയോടെയും സന്തോഷത്തോടെയും അദ്ദേഹം കൈകാര്യം ചെയ്യുമായിരുന്നു. അദ്ദേഹം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമായിരുന്നു. muhammad സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമിന്റെ വിമോചന സന്ദേശങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നയങ്ങളെയും പ്രഖ്യാപനങ്ങളെയും മുന്നോട്ട് പിടിച്ചുകൊണ്ട് ആ പ്രവാചകൻ നമുക്ക് ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ വിമോചന പാഠങ്ങളെ നമ്മൾ അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ kerala സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഈ കാലികമായിട്ടുള്ള സാഹചര്യത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് സ്ത്രീ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡനങ്ങളും അവരെ അടിച്ചമർത്തുകയും ചെയ്യുന്നത്. കാലം വിശേഷിപ്പിച്ച വിമോചകൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയപ്പെടുന്നത് സ്ത്രീ വിമോചകൻ, the emancipator of women എന്നാണ്. അദ്ദേഹത്തെ കുറിച്ച് പ്രൊഫസർ KS Ramakrishna Rao തന്റെ എഴുത്തിൽ വിശേഷിപ്പിക്കുന്നത് ഇത്തരത്തിലാണ്: the perfect model for human life. മാനുഷിക ജീവിതത്തിന് ഏറ്റവും ഉദാത്ത മാതൃകയാണ്, മാനുഷിക ജീവിതത്തിന് ഏറ്റവും ഉത്തമമായ മാതൃകയാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്. പീഡിതരും മർദ്ദിതരുമായിട്ടുള്ള സ്ത്രീ സമൂഹത്തിന് തന്റെ ആത്മാഭിമാനവും സ്വാഭിമാനവും നൽകിക്കൊണ്ട് സമൂഹത്തിൽ ധീരതയോടെ, സമൂഹത്തിൽ അന്തസ്സോടെ ഇറങ്ങി നടക്കാൻ വിധം ആ സമൂഹത്തെ അദ്ദേഹം പാകപ്പെടുത്തി കൊടുത്തു. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി പുറത്തുവിട്ട റിപ്പോർട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. എന്തിനേറെ പറയുന്നു, സാംസ്കാരികമായ മതേതര മേഖലകളിൽ, സാമൂഹിക മേഖലകളിൽ സ്ത്രീകൾക്ക് സ്വൈര്യമായിട്ടൊന്നും നടക്കാൻ പോലും സാധിക്കുന്നില്ല എന്നാണ് സാഹചര്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷം 2023 kerala പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഇന്ത്യ രാജ്യത്ത് പ്രതിദിനം 18,980-ലധികം സ്ത്രീ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും 87-ലധികം കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ആരും അറിയപ്പെടാതെ ശ്രദ്ധിക്കാതെ പോകുന്ന എത്രയോ അധികം കേസുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 7-ാം നൂറ്റാണ്ടിലെ ജനതയിലേക്ക് കാണിച്ചു കൊടുത്തത് അന്ധകാരത്തിൽ ആണ്ടുകൊണ്ട് ജീവിച്ച ആ ഒരു വിഭാഗത്തിൽ സ്ത്രീ അല്ലെങ്കിൽ പെൺകുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടണം, അതല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോരക്കുഞ്ഞിനെ മണ്ണിലേക്ക് എടുത്തു വെച്ചിരുന്ന ആ ഒരു സാഹചര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ദൗത്യ നിർവഹണവുമായി ആ രംഗത്തേക്ക് പ്രവേശനം ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗവൽക്കരിച്ച് കാണിക്കുകയും പ്രബോധനം ചെയ്ത് കാണിക്കുകയും ചെയ്ത ഈ ജീവിത പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അത്തരം ശൈലികളെ, അത്തരം നയങ്ങളെ ഈ ആധുനിക സമൂഹം സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ സമൂഹത്തിന്റെ പാതി വരുന്ന സ്ത്രീ സമൂഹത്തിന്റെ വിമോചനം അതിലൂടെ സാധ്യമാവുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ നയങ്ങളും പ്രസക്തമാകുന്നത്. അതുപോലെ തന്നെ പ്രിയരെ, നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ലഹരിയും സാംസ്കാരികമായിട്ടുള്ള അധമത്വവും. കുഗ്രാമങ്ങളെയും മെട്രോപൊളിറ്റൻ സിറ്റികളെയും ഒരുപോലെ വരിഞ്ഞു മുറുകിയിട്ടുള്ള ഒരു വിനാശമാണ് ലഹരി എന്ന് പറയുന്നത്. കേവലം കൗമാരപ്രായക്കാരിൽ മാത്രമല്ല, 12ഉം 13ഉം വയസ്സ് തികയാത്ത കുട്ടികളിൽ മാത്രമല്ല, നടുവൊടിഞ്ഞ വൃദ്ധന്മാരിലും യുവാക്കളിലും ലഹരിയുടെ ഉപയോഗം വളരെ മാരകമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ വർഷം കേരള പോലീസ് നടത്തിയ കണക്ക് പ്രകാരം കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഏകദേശം 18 വയസ്സ് പൂർത്തിയാവാത്ത യുവാക്കൾ, 18 വയസ്സ് പൂർത്തിയാവാത്ത ആൺകുട്ടികളാണ് ലഹരിയിൽ കൂടുതലായിട്ട് അടിമപ്പെടുന്നത്. എന്തിനേറെ പറയുന്നു, പെൺകുട്ടികളാണ് കൂടുതലായിട്ടും അത്തരം വിഭാഗക്കാരിൽ കാണപ്പെടുന്നത്. തീർച്ചയായും ഖേദകരമായ ഒരു വസ്തുത തന്നെയാണിത്. ആരെയാണ് ഈ കണക്കുകൾ അമ്പരപ്പിക്കാതിരിക്കുന്നത്? 2023 ഏപ്രിൽ 13-ന് the new Indian express ദിനപത്രത്തിൽ ഒരു തലക്കെട്ട് കാണാം: Sharp rise in synthetic drug abuse in Kerala. കേരളത്തിൽ കൃത്രിമമായിട്ടുള്ള ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുതിച്ചുയരുന്നു. MDMA, LSD, methamphetamine, കഞ്ചാവ്, മരിജ്വാന തുടങ്ങിയ മാരകമായിട്ടുള്ള ലഹരി വലയത്തിൽ ഉൾപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേരള സമൂഹം. ലഹരിയുടെ വ്യാപകമായിട്ടുള്ള ഈ ഉപയോഗത്തെ പറ്റി സർക്കാരിനും അധികാരികൾക്കും കൃത്യമായ ബോധ്യമുണ്ടായിട്ട് പോലും, കർക്കശമായിട്ട് എത്രയോ കിണഞ്ഞു പരിശ്രമിച്ചിട്ട് പോലും യാതൊരു തരത്തിലുള്ള നടപടിയും എടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്തൊക്കെ നടപടികൾ കൊണ്ടുവന്നാലും എന്തൊക്കെ നിയമങ്ങൾ കൊണ്ടുവന്നാലും യാതൊരു വിധത്തിലുള്ള ഫലവും അത് ചെയ്യുന്നില്ല എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്.
ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ വിമോചന സന്ദേശവുമായി പ്രത്യക്ഷപ്പെട്ട ആ ജനതയിലേക്ക് നമ്മൾ നോക്കേണ്ടത്. മദ്യത്തിന്റെ ചഷകങ്ങളിൽ ജീവിച്ച, മദ്യമില്ലാത്ത ലഹരിയില്ലാത്ത ജീവിതം കേവലം ഒരു മരണത്തിന് തുല്യമാണെന്ന് പറഞ്ഞ ആ ഒരു ജനതയെ അദ്ദേഹം കൈപിടിച്ചുയർത്തി നമുക്ക് കാണാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, മരിച്ചു കഴിഞ്ഞാൽ പോലും തന്റെ കുഴിമാടത്തിന് മുകളിൽ മുന്തിരി കൃഷി ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ കൃഷി ചെയ്യുന്ന മുന്തിരി വേരുകളിലൂടെ ഊർന്നിറങ്ങുന്ന ആ സത്ത് തങ്ങളുടെ അസ്ഥികൾക്ക് ഉന്മേഷമുണ്ടാകുമെന്ന് പറഞ്ഞു നടന്ന ഒരു ജനതയെ അദ്ദേഹം കൈപിടിച്ചുയർത്തി നമുക്ക് കാണാൻ സാധിക്കും. കേവലമായിട്ടുള്ള ശിക്ഷാ നടപടികളിലൂടെയോ നിയമങ്ങളിലൂടെയോ ഈ ലഹരിയുടെ ഉപയോഗത്തെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. വളരെ വ്യക്തമായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു നിയമങ്ങളും നടപടികളുടെയും അദ്ദേഹം നമുക്കത് കാണിച്ചു തന്നിട്ടുള്ളത്. ശിക്ഷാ നടപടികളോടൊപ്പം തന്നെ ശിക്ഷണവും കൊടുത്തുകൊണ്ട് അദ്ദേഹം ആ ലഹരിയെ ആ സമൂഹത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് പടിപടിയായിട്ട് തുടച്ചു നീക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഈ നയങ്ങളെയൊക്കെ ഈ പ്രഖ്യാപനങ്ങളെയൊക്കെ മുറുകെ പിടിച്ച ആ ഒരു ജനത എവിടെയാണ് എത്തുന്നതെന്ന് ചരിത്രം വാ തോരാതെ സംസാരിക്കുന്നുണ്ട്. ലോകത്തെ കേവലം ലോകശക്തികളെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് ലോകത്തെ ഭരിക്കാൻ മാത്രം ശക്തിയായി കാണുന്ന ആ ഒരു ജനതയെ അദ്ദേഹം ശാക്തീകരിച്ചെടുത്തത് ഇത്തരം നയപ്രഖ്യാപനങ്ങളിലൂടെയും നിയമങ്ങളിലൂടെയുമായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് ദാരിദ്ര്യ വിമോചനവും സാമ്പത്തികമായിട്ടുള്ള സുസ്ഥിരതയും നമുക്ക് പ്രവാചകനിൽ കാണാൻ കഴിയുന്നത്. വേൾഡ് എക്കോണമിക് ഫോറത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യൻ ജനതയിൽ 220 ദശലക്ഷത്തോളം ആളുകൾ കേവലം 32 രൂപ മാത്രമാണ് അവരുടെ ദിവസ വരുമാനം. നമുക്കറിയാം, ഒരു 32 രൂപ കിട്ടുന്നത് കൊണ്ട് എത്രത്തോളമാണ് അവരുടെ ജീവിത ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഇന്ത്യ വികസിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ പുരോഗമനത്തിന്റെ സമ്പത്തിന്റെ അഭിവൃദ്ധി നേടിക്കൊണ്ടിരിക്കുകയാണെന്ന് വീമ്പളക്കുമ്പോഴും ഇന്ത്യൻ ജനസംഖ്യയുടെ 63% ആളുകളും ഇന്നും കടുത്ത ദാരിദ്ര്യത്തിലാണ്. ഇന്നും ഓരോ നേരത്തിലുള്ള അന്നം പോലും അവർക്ക് കിട്ടാത്ത സാഹചര്യമാണ്. എന്നാൽ നമ്മൾ നോക്കേണ്ടതുണ്ട്, ലോകം ധന്യതയോടെ സമ്പത്തോടെ ലോകം പൂർണ്ണ ഐശ്വര്യത്തോടെ ജീവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാൻ സാധിക്കും. ആ ഒരു സാഹചര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് സകാത്ത്, സ്വദഖ പോലുള്ള നയങ്ങളിലൂടെ അവിടെയുള്ള ജനങ്ങളെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് പടിപടിയായിട്ട് ഘട്ടം ഘട്ടമായിട്ട് രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം സകാത്ത് വാങ്ങാൻ പോലും ആളില്ലാത്ത വിധം പൂർണ്ണമായ സമ്പത്തിന്റെ ഒരു രാജ്യം, പൂർണ്ണമായ സമ്പത്തിന്റെ ഒരു യുഗം തന്നെ അദ്ദേഹം കെട്ടിയെടുത്തു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും.
ദരിദ്രർ, അനാഥർ, തെരുവിന്റെ മക്കൾ, അഗതികൾ, വിധവകൾ, കടബാധിതർ തുടങ്ങിയ പാർപ്പിടങ്ങൾ നഷ്ടപ്പെട്ട ജനതയെ കൈപിടിച്ചുയർത്താനുള്ള നിർദ്ദേശങ്ങളും കൽപ്പനകളുമായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിളംബരം ചെയ്തിട്ടുള്ളത്. പലിശ, പൂഴ്ത്തിവെപ്പ്, അതുപോലെ തന്നെ ധൂർത്ത്, പൊങ്ങച്ചം പോലെയുള്ള പൈശാചിക പ്രവർത്തനങ്ങളെ പ്രവാചകൻ നിഷിദ്ധമായി തന്നെ എതിർത്തിരുന്നു. സ്വദഖ, സകാത്ത് തുടങ്ങിയ മാർഗങ്ങളിലൂടെ അശരണർക്ക് അത്താണിയാകാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. فآت ذا القربى حقه والمسكين وابن السبيل ذلك خير للذين يريدون وجه الله وأولئك هم المفلحون. وما آتيتم من ربا ليربو في أموال الناس فلا يربو عند الله وما آتيتم من زكاة تريدون وجه الله فأولئك هم المفلحون. ആകയാൽ കുടുംബ ബന്ധമുള്ളവന് നീ അവന്റെ അവകാശം കൊടുക്കുക. അഗതികൾക്കും തെരുവ് മക്കൾക്കും പാർപ്പിടമില്ലാത്തവനും നീ അവന്റെ അവകാശം കൊടുക്കുക. അവർ തന്നെയാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ. അങ്ങനെ അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കുന്ന പക്ഷം ആരെങ്കിലും സകാത്ത് ചെയ്യാൻ, ആരെങ്കിലും സ്വദഖ ചെയ്യാൻ മുന്നോട്ട് വരുന്ന പക്ഷം അവർ തന്നെയാണ് വിജയികൾ. ഇനി അതല്ല, നിങ്ങളുടെ സമ്പത്ത് വളരണമെന്ന്, നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ ജനങ്ങളിൽ ആർക്കെങ്കിലും പലിശക്ക് കൊടുക്കുന്ന പക്ഷം, ആരെങ്കിലും ജനങ്ങൾക്ക് പലിശക്ക് പണം കൊടുക്കുന്ന പക്ഷം അവർ തന്നെയായിരിക്കും വളർച്ചയില്ലാത്തവർ. അവർ നാശത്തിലേക്കായിരിക്കും പോയിക്കൊണ്ടിരിക്കുക. അള്ളാഹുവിന്റെ പ്രീതി ലക്ഷ്യമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വല്ലതും സക്കാത്തായി നൽകുന്ന പക്ഷം അങ്ങനെയുള്ളവരായിരിക്കും ഇരട്ടി സമ്പാദിക്കുന്നവരെന്ന് ഖുർആനിക വചനം നമുക്ക് കാണാൻ സാധിക്കും. ആധുനിക ലോകത്ത് മാനവിക വിമോചനം സാധ്യമാക്കാനുള്ള ഇതുപോലെയുള്ള പരശതം നിയമങ്ങളും നയങ്ങളും പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് വന്ന, ദൈവിക ദർശനവുമായി മുന്നോട്ട് വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നയങ്ങളും നിയമങ്ങളും നടപ്പിൽ വരുത്താൻ ലോകം എന്ന് സന്നദ്ധമാവുന്നു, അന്ന് മാത്രമായിരിക്കും ഈ ലോകം വിശുദ്ധിയുടെയും സമ്പത്തിന്റെയും അതുപോലെ തന്നെ സുരക്ഷയുടെയും ലോകമായിട്ട് മാറാൻ സാധിക്കുന്നത്. ആ വിമോചനത്തിന്റെ പ്രത്യയശാസ്ത്രം അറിയാനും അനുഭവിക്കാനും എല്ലാവർക്കും സന്മനസ്സുണ്ടാവട്ടെ എന്ന വാക്കോടെ ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.